saritha nair എല്ലാം ആളൂരിനെ ഏൽപ്പിച്ചു. രാഷ്ട്രീയ കേരളം സമ്മാനിച്ച താരമാണ് സരിത എസ് നായർ. അവർ പ്രതിയായ കേസിൽ ഒരു കുറ്റവാളിയെപ്പോലെ ആയിരുന്നില്ല നടന്നിരുന്നത്, ഒരു നടിയെപ്പോലെയായിരുന്നു. അവർ ജയിലിൽ നിന്ന് ഉടുത്തൊരുങ്ങി നല്ല മേക്കപ്പോടെ അലങ്കാരമായി നടക്കുന്നത് നമുക്ക് വിഭവങ്ങൾ ചൂടാറാതെ വിളമ്പുന്ന ചാനലുകളാണ് ഷൂട്ട് ചെയ്ത് സ്വീകരണമുറിയിലെത്തിച്ചത്. ഒരു നടിക്കും കിട്ടാത്ത സ്വീകാര്യത സരിത എസ് നായർ ദിവസങ്ങൾക്കുള്ളിൽ നേടിയെടുത്തു. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ സ്ത്രീ പുരുഷ ഭേദമന്യേ സരിതയുടെ ആരാധകരായി. അവരുടെ വസ്ത്രധാരണം സ്ത്രീകളെ ഭ്രമിപ്പിച്ചപ്പോൾ സരിതയുടെ ശരീരവടിവിൽ പുരുഷന്മാർ ആരാധകരായി. മാത്രമല്ല, തന്റെ ശരീരം പൂർണ്ണമായി താരം പൊതുജനങ്ങൾക്കായി വാട്സപ്പിലൂടെ പുറത്തുവിട്ടു. ഇന്ന് അവർ aloor എന്ന അഡ്വക്കേറ്റിനെ ഏൽപ്പിക്കുകയാണ് തന്റെ എല്ലാ കേസുകളും. ആളൂരിനെ അറിയില്ലേ? ഒരു സിറ്റിങ്ങിന് ലക്ഷങ്ങൾ വാങ്ങുന്ന പുലിയാണ്. ആ പുലിയെ കേരളം തിരിച്ചറിഞ്ഞത് സൗമ്യയെ കൊന്ന ഗോവിന്ദച്ചാമിക്കായി ഹൈക്കോടതിയിലെത്തിയപ്പോഴാണ്. മുൻ മുഖ്യമന്ത്രിക്കും കേന്ദ്രമന്ത്രിമാർക്കുമെതിരെ സോളാർ കേസ് പ്രതിയായ സരിത ക്രൈംബ്രാഞ്ചിന് മൊഴി കൊടുത്തു. കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് തന്നെ ലൈംഗികമായി ഉപയോഗിച്ചവർക്കെതിരെ മുഖ്യമന്ത്രി പിണറായി കൊടുത്ത പരാതിയിലാണ് അന്വേഷണം. സോളാറുമായി ബന്ധപ്പെട്ട എല്ലാ കേസുകളും സരിതയെന്ന താരത്തിനുവേണ്ടി വാദിക്കുക advacate ആളൂരാണ്. ഇനി എന്തെല്ലാം രഹസ്യങ്ങൾ സരിതയുടെ ചെപ്പിനകത്തുണ്ടെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.